കുമ്മാട്ടി ഇക്കൊല്ലവും പാരമ്പര്യ തനിമയിൽ നടക്കും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കുമ്മാട്ടി അനിശ്ചിതത്വത്തിലായിരുന്നു. ഇതേ തുടർന്ന് മന്ത്രി കെ രാജനെ കണ്ട് നിവേദനം നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ കുമ്മാട്ടി നടത്താൻ തടസ്സമില്ലെന്ന് കുമ്മാട്ടി സംഘങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ഉറപ്പ് ലഭിച്ചതായി കുമ്മാട്ടി സംഘം ഭാരവാഹി സുരേന്ദ്രൻ ഐനിക്കുന്നത്ത് ന്യൂസ് ലീഡറോട് പറഞ്ഞു.
കുമ്മാട്ടി ഓണവുമായി ബന്ധപ്പെട്ട ഇതൊരു ഉത്സവത്തിനേക്കാൾ ഉപരിയായിട്ട് ഇതൊരു ആചാര അനുഷ്ഠാനങ്ങളുണ്ട് ഇതിന്. പാരമ്പര്യ കുമ്മാട്ടികൾക്കൊക്കെ നാം അമ്പലത്തിൽ തുടങ്ങി തൃശ്ശൂർ, അതുപോലെ തന്നെ വേറൊരു അമ്പലത്തിൽ പോയി. ഇപ്പം തൃശ്ശൂർ കിഴക്കുംപാട്ടുകര കുമ്മാട്ടി നമ്മുടെ അയ്യപ്പസ്വാമിയുടെ അവിടെ നിന്ന് തുടങ്ങി, നടയിൽ നിന്ന് തുടങ്ങി വേട്ടക്കാരൻ സ്വാമിയുടെ അവിടെ SNIയിൽ പോയി തിരിച്ച് അയ്യപ്പസ്വാമിയുടെ അവിടെയാണ് നമ്മുടെ അതിൻ്റെ സമാപനം. അപ്പം അതിനൊരു ദൈവികമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പം അതിന് ഓണവുമായി ബന്ധപ്പെട്ടും അതിനൊരു ബന്ധമുണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം. തൃശ്ശൂർ പേര് നമ്മുടെ പരശുരാമൻ്റെ അഭ്യർത്ഥന പ്രകാരം നമ്മുടെ തൃശ്ശൂർ പേര് വടക്കുന്നാഥൻ സന്ദർശിച്ചപ്പോൾ അന്നത്തെ കണ്ട ആ ഒരു കിരാത വേഷം ധരിച്ച ഭൂതഗണങ്ങളെ കളി കാണുവാൻ പാർവതി ദേവിക്ക് തോന്നുകയും അങ്ങനെ ശിവഭഗവാനോട് അത് പറയുകയുണ്ടായി. ശിവഭഗവാന്റെ അഭ്യർത്ഥന പ്രകാരം നമ്മുടെ ഭൂതഗണങ്ങളെല്ലാം വീണ്ടും ആ കളി കളിച്ചുകൊണ്ട് പാർവതി ദേവിയുടെ മുമ്പിൽ ആടിയും പാടിയാണ് ഉള്ളത്. അതിൽ സംപ്രീതയായ പാർവതി ദേവി അവർക്ക് പട്ട് മല വാള പട്ട് മാല വള അങ്ങനെയൊക്കെ കൊടുത്തു എന്നാണ് ചരിത്രം. അതാണ് പറയുന്നത് നമ്മുടെ വടക്കുന്നാഥൻ്റെ മോളം തന്നെ കുമ്മാട്ടിക്ക് ബന്ധങ്ങളുണ്ട്. അതായിട്ടൊരു ദൈവികമായിട്ടുള്ള വടക്കുന്നാഥിൽ വേട്ടക്കാരൻ സ്വാമിയുടെ ഒരു പ്രതിഷ്ഠയുമുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് ഇതൊരു ദൈവികമായിട്ടുള്ള ഒരു കലയാണ്. നമ്മുടെ വീട്ടിൽ കുമ്മാട്ടി വരുന്നത് നമ്മുടെ വീട്ടിലെ ദുരിതവും മറ്റതിനെ അകറ്റുവാൻ കൂടി മഹാബലി തമ്പുരാൻ്റെ ഒപ്പം തന്നെ ആ മഹാബലി തമ്പുരാൻ്റെ വരവേൽപ്പിനൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ശിവനെയും പാർവതി ദേവിയെയും ഭൂതഗണങ്ങളാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് പണ്ടിത് വീട് വീടാന്തരങ്ങളായിരുന്നു. അതാണ് ഇത്. എങ്ങനെ പോയാലും നമ്മളെ എങ്ങനെ ചുരുക്കി കഴിച്ചാലും ഒരു 15 ലക്ഷം രൂപ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുമ്മാട്ടിക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ കുറേ ഒരുക്കങ്ങളും നമ്മൾ അഡ്വാൻസും കാര്യങ്ങളൊക്കെ കല ഇതിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സന്തോഷത്തിലാണ് കുമ്മാട്ടി സംഘങ്ങളൊക്കെ, അതിൽ യാതൊരു സംശയമില്ല. എന്തായാലും.